ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമ്മുടെ ലോകം മൊത്തത്തിലും മാറ്റിമറിക്കാൻ പോവുകയാണ്. ഇത് നമ്മളെല്ലാവരും കേൾക്കുന്ന കാര്യമാണ്, അല്ലേ? പക്ഷേ നമ്മൾ ഇന്ന് കാണുന്ന ഈ ചാറ്റ് ബോട്ടുകൾക്കും ഇമേജ് ജനറേറ്ററുകൾക്കുമൊക്കെ അപ്പുറത്ത് നമ്മുടെ ജീവിതത്തെയും ജോലിയെയുമെല്ലാം അടിമുടി മാറ്റാൻ പോകുന്ന മൂന്ന് ഭയങ്കരൻ അവസരങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇത് വെറും പുതിയ ആപ്പുകളെക്കുറിച്ചുള്ള ഒരു ചർച്ചയല്ല, അതിലും വലുതാണ്. നമുക്ക് ഈ ഒരു വാചകത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന എല്ലാ സോഫ്റ്റ്വെയറുകളും ഇല്ലാതാകും. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇതൊരു ചെറിയ അപ്ഡേറ്റിനെക്കുറിച്ചല്ല പറയുന്നത്. നമ്മുടെ ഡിജിറ്റൽ ലോകത്തിന്റെ അടിത്തറ തന്നെ ഇളകാൻ പോകുകയാണെന്നുള്ള ഒരു പ്രവചനമാണിത്. അതെങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോ നമ്മുടെ ആദ്യത്തെ വലിയ അവസരം ഇതാണ്. നമ്മുടെ ഫോണിലെ ആ ആപ്പ് ഡ്രോയറില്ലേ, അതിന്റെ കാലം കഴിയാൻ പോവുകയാണ്. ഓരോരോ കാര്യങ്ങൾക്കും ഓരോരോ ആപ്പ് തുറന്ന് അതിൽ ക്ലിക്ക് ചെയ്ത് ആ പരിപാടിക്ക് പകരം നമ്മുടെ മനസ്സിൽ എന്താണോ ഉള്ളത് അത് എഐയോടങ്ങ് പറഞ്ഞാ മതി. ബാക്കിയെല്ലാം അത് നോക്കിക്കോളും. ആ ഒരു പുതിയ ലോകത്തേക്ക് സ്വാഗതം. ഇതിലെ പ്രധാനപ്പെട്ട ആശയം ഇതാണ്. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഒരു മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്യാൻ തന്നെ നമ്മൾ എത്ര ആപ്പുകളാണ് തുറക്കുന്നത്? കാലണ്ടർ തുറക്കണം, ഇമെയിൽ അയക്കണം, ചിലപ്പോൾ നോട്ട്സ് ആപ്പ് എടുക്കണം. ഈ തലവേദനയൊക്കെ ഒഴിവാക്കി നമ്മുടെ ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കി ഒരു എഐ ഒറ്റയടിക്ക് ആ ജോലി തീർക്കുന്നതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ ക്ലിക്കുകളും ടാപ്പുകളും ഒന്നും ചെയ്യണ്ട, റിസൾട്ട് മാത്രം നമ്മുടെ മുന്നിലെത്തും. അപ്പോ ഈ പുതിയ രീതി എങ്ങനെയായിരിക്കും വർക്ക് ചെയ്യുക? ഒന്നാമത്തെ സ്റ്റെപ്പ്, നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യം പറയുന്നു, ഒരു വോയിസ് കമാൻഡ് പോലെ. അപ്പോൾ തന്നെ എഐ നിങ്ങളുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കും. അതിനുശേഷം ആ ജോലി തീർക്കാൻ ആവശ്യമുള്ള പല ആപ്പുകളെയും അത് ബാക്ക്ഗ്രൗണ്ടിലിങ്ങനെ ഒരുമിപ്പിക്കും. അവസാനം എന്താ സംഭവിക്കുക? നിങ്ങൾ ഒരു ആപ്പ് പോലും തുറക്കാതെ തന്നെ നിങ്ങളുടെ കാര്യം നടന്നിരിക്കും. ഒരു ഉദാഹരണം പറഞ്ഞാൽ സംഭവം ക്ലിയറാകും. നിങ്ങളിങ്ങനെ പറയുകയാണെന്ന് വെക്കുക: രാജിനൊരു ഇൻവോയ്സ് അയക്കണം, അവൻ മറുപടി തരുന്നതുവരെ എല്ലാ രാത്രിയും 9 മണിക്ക് അവനെ ഓർമ്മിപ്പിക്കണം. ഈ ഒരൊറ്റ വാചകത്തിൽ എന്തൊക്കെ നടന്നു? ഒരു ഇൻവോയ്സിംഗ് ആപ്പും ഇമെയിലും ഒരു ഷെഡ്യൂളിംഗ് ടൂളും ഒരുമിച്ച് പ്രവർത്തിച്ചു. ഇതാണ് എഐ കൊണ്ടുവരുന്ന ലാളിത്യം. അപ്പോ ഈ ഭാഗത്ത് നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം ഇതാണ്. എഐയുടെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് സ്ക്രീനുകളോ ബട്ടണുകളോ ഒന്നുമില്ലാത്തൊരു ലോകമാണ്. ഒരു പേഴ്സണൽ അസിസ്റ്റന്റിനോട് സംസാരിക്കുന്ന ലാഘവത്തോടെ നമ്മുടെ കാര്യങ്ങൾ നടക്കണം. അതിൽ കുറഞ്ഞതൊന്നും ഒരു വിപ്ലവമല്ല, അല്ലേ? ശരി, ഡിജിറ്റൽ ലോകത്ത് നിന്ന് നമുക്ക് നേരെ ഫിസിക്കൽ ലോകത്തേക്ക് വരാം. അതായത് എഐയും റോബോട്ടിക്സും ഒന്നിക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്ന അത്ഭുതങ്ങൾ. അതാണ് നമ്മൾ അടുത്തതായി കാണാൻ പോകുന്നത്. ഇന്നത്തെ റോബോട്ടുകളെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോഗ്രാം ചെയ്തു വെച്ച നിർദ്ദേശങ്ങൾ അതേപടി അനുസരിക്കുന്ന മെഷീനുകളാണ്. പക്ഷേ ഭാവിയുടെ എഐ റോബോട്ടുകൾ അങ്ങനെയല്ല കേട്ടോ. അവയ്ക്ക് ചുറ്റുമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും നമ്മുടെ വികാരങ്ങളോട് പ്രതികരിക്കാനും അതിനനുസരിച്ച് പെരുമാറാനുമൊക്കെ സാധിക്കും. അവ വെറും ഉപകരണങ്ങളായിരിക്കില്ല, നമ്മുടെ സഹായികളായി മാറും.
ഈ ആശയം ശരിക്കും മനസ്സിലാക്കാൻ ഒരു അടിപൊളി ഉദാഹരണമുണ്ട്. ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങൾക്കൊരു മോശം ദിവസമായിരുന്നു എന്ന് മനസ്സിലാക്കി നിങ്ങളുടെ ടേബിൾ ലാമ്പ് അതിന്റെ വെളിച്ചം ഒന്ന് മങ്ങിക്കുന്നു. ചുറ്റുമുള്ള നിർജീവ വസ്തുക്കൾക്ക് പോലും നമ്മളോടൊരു സഹാനുഭൂതി കാണിക്കാൻ കഴിയുന്ന ഒരു ലോകം. അതാണ് രണ്ടാമത്തെ ഏറ്റവും വലിയ അവസരം. ഇനി നമ്മൾ പോകുന്നത് ഏറ്റവും വലിയൊരു സാധ്യതയിലേക്കാണ്. സോഫ്റ്റ്വെയറുകൾക്കും റോബോട്ടുകൾക്കും അപ്പുറം മനുഷ്യന്റെ ശരീരത്തെയും ജീവശാസ്ത്രത്തെയും തന്നെ മാറ്റിയെഴുതാൻ എഐ എങ്ങനെയാണ് നമ്മളെ സഹായിക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഇനി നമ്മൾ ചോദിക്കാൻ പോകുന്ന ചോദ്യം കുറച്ച് വലുതാണ്. മരണത്തെ ഇല്ലാതാക്കാൻ എഐക്ക് കഴിയോ? ഇത് അമരത്വത്തെക്കുറിച്ചുള്ളൊരു ചർച്ചയല്ല. മറിച്ച് നമ്മുടെ ആയുസ് കൂട്ടാനും ജനിതകപരമായ രോഗങ്ങളെ ഭൂമുഖത്തുനിന്ന് തന്നെ തുടച്ചു നീക്കാനും എഐ എങ്ങനെയാണൊരു പുതിയ വാതിൽ തുറന്നു തരുന്നതെന്നാണ് നമ്മൾ അന്വേഷിക്കാൻ പോകുന്നത്. ഇതൊന്നും സയൻസ് ഫിക്ഷൻ സിനിമകളുടെ ആശയങ്ങളല്ല, ഇന്ന് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ DNA edit ചെയ്യാൻ സഹായിക്കുന്ന ക്രിസ്പർ പോലുള്ള ടെക്നോളജികൾ, മരണശേഷം ശരീരം ഫ്രീസ് ചെയ്ത് സൂക്ഷിച്ച് ഭാവിയിൽ പുനരുജ്ജീവിപ്പിക്കാം എന്ന് വാഗ്ദാനം ചെയ്യുന്ന സ്റ്റാർട്ടപ്പുകൾ, ഇതെല്ലാം ഇപ്പോൾ സംഭവിക്കുന്നുണ്ട്. എഐ ഈ മേഖലയ്ക്ക് കൊടുക്കുന്നത് ഒരു റോക്കറ്റ് വേഗതയാണ്. ഈയൊരു പ്രവചനം കേൾക്കുമ്പോൾ ഒരുപക്ഷെ അവിശ്വസനീയമായി തോന്നാം. 5000 വർഷം ജീവിക്കാൻ പോകുന്ന വ്യക്തി ഇതിനകം ജനിച്ചു കഴിഞ്ഞു. എന്താ അല്ലേ? പക്ഷേ എഐയും ബയോളജിയും ഒന്നിക്കുമ്പോൾ സാധ്യമാകുന്ന കാര്യങ്ങൾ എത്ര വലുതാണെന്ന് ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ശരി, ഇത്രയും വലിയ മാറ്റങ്ങളൊക്കെ വരുമ്പോ എനിക്കും നിങ്ങൾക്കും എന്ത് സംഭവിക്കും? നമ്മുടെ ജോലികൾക്ക് എന്ത് മാറ്റങ്ങൾ വരും? ഇതിനെല്ലാമുള്ള ഉത്തരമാണ് നമ്മൾ അടുത്തതായി നോക്കാൻ പോകുന്നത്. എഐ ഒരുപാട് ജോലികൾ ഏറ്റെടുക്കുമ്പോൾ മനുഷ്യന് ശോഭിക്കാൻ പറ്റുന്ന രണ്ട് പ്രധാന റോളുകളാണ് ബാക്കിയുണ്ടാവുക. ഒന്നാമത്തേത് പുതിയ ചോദ്യങ്ങൾ ചോദിക്കുന്ന, ഉത്തരം തേടുന്ന അന്വേഷകന്റെ റോൾ. രണ്ടാമത്തേത് എഐയെ ഒരു ബ്രഷ് പോലെ ഉപയോഗിച്ച് പുതിയ ആശയങ്ങൾക്കും കലയ്ക്കും രൂപം കൊടുക്കുന്ന സൃഷ്ടാവിന്റെ റോൾ. ഈ പുതിയ ലോകത്ത് ഏറ്റവും ഡിമാൻഡുള്ള ഒരൊറ്റ സ്കിൽ തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ അത് ഇതായിരിക്കും: Prompt Engineering. സിമ്പിളായി പറഞ്ഞാൽ ഒരു മാന്ത്രിക വിളക്കിനോട് എങ്ങനെ കൃത്യമായി വരം ചോദിക്കണമെന്ന് പഠിക്കുന്നത് പോലെയാണിത്. എഐയിൽ നിന്ന് ഏറ്റവും മികച്ച റിസൾട്ട് എങ്ങനെ പുറത്തെടുക്കാം എന്നുള്ള കഴിവ്. അപ്പോ എങ്ങനെയാണൊരു നല്ല പ്രോംപ്റ്റ് തയ്യാറാക്കുക? സംഗതി സിമ്പിളാണ്. നിങ്ങൾക്കെന്താണ് വേണ്ടതെന്ന് വളരെ വ്യക്തമായി പറയുക. എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടതെന്നും പറയുക. ചില സമയങ്ങളിൽ എഐയോട് ഒന്ന് ആഴത്തിൽ ചിന്തിക്കൂ എന്ന് പറയുന്നത് പോലും അതിശയകരമായ റിസൾട്ട് തരും. ഇതൊരു സംഭാഷണം പോലെ കാണണം. ചുരുക്കി പറഞ്ഞാൽ ഈ എഐ യുഗത്തിൽ മറ്റുള്ളവരിൽ നിന്ന് നിങ്ങളെ വ്യത്യസ്തനാക്കുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങളായിരിക്കും. ഒന്ന്, കാര്യങ്ങൾ വേഗത്തിൽ ചെയ്തു തീർക്കാനുള്ള നിങ്ങളുടെ കഴിവ്. രണ്ട്, എഐയുമായി ഏറ്റവും നന്നായി സംസാരിക്കാനുള്ള നിങ്ങളുടെ കഴിവ്.
അവസാനമായി നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാവുന്ന ഒരു ചോദ്യമുണ്ട്. നമ്മൾ ഈ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളെ തന്നെ മാറ്റിസ്ഥാപിക്കാനുള്ള യന്ത്രങ്ങളെയാണോ, അതോ നമ്മളെ ഈ അനാവശ്യ ജോലികളിൽ നിന്നെല്ലാം മോചിപ്പിച്ച് കൂടുതൽ അർത്ഥവത്തായ ഒരു ജീവിതം നയിക്കാൻ സഹായിക്കുന്ന ടൂൾസിനെയാണോ? ഉത്തരം ടെക്നോളജിയിലല്ല, അത് എങ്ങനെ ഉപയോഗിക്കണം എന്ന് തീരുമാനിക്കുന്ന നമ്മളിലാണ്.